ഇന്ദ്രജാലം. അപ്പൊ മാജിക് തന്നെ, മാജിക് എന്ന വാക്ക് തന്നെ ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യുന്ന, അല്ലെ ഇല്ല എന്ന് തോണിക്കുന്ന, അല്ലെങ്കിൽ ഇല്ലാത്തൊരു വസ്തു നമുക്ക് അവിടെ ഉണ്ട് എന്ന് തോണിക്കുന്ന ഒരു സംഭവത്തിനാണ് നമ്മൾ സാധാരണ മാജിക് എന്ന് വിളിക്കല്. മനസ്സ് അങ്ങനെ ഒരു സാധനം ഉണ്ടോ? ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഒന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് ആ മനസ്സൊന്ന് പുറത്തെടുത്ത് എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, അല്ലേ? അപ്പൊ ഉള്ളതാണ്, എന്നാൽ ഉണ്ട് എന്ന് തെളിയിക്കാൻ സാധ്യമല്ല. ഒരു ഡോക്ടറോട് പറയണേ എൻ്റെ മനസ്സൊന്ന് എടുത്ത് പുറത്തെടുക്ക്, എന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും റിട്ടേൺ അങ്ങോട്ട് തന്നെ വെക്കണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയും ഇവിടെ അതിനുള്ള ചികിത്സ ഇല്ല, നിങ്ങളേതെങ്കിലും മറ്റേ ഹോസ്പിറ്റലിലേക്ക് പറയും, മെന്റൽ ഹോസ്പിറ്റലിലേക്ക് എഴുത്ത് തരും, മനസ്സിന് സുഖമില്ലാത്ത ആളാണ് പറഞ്ഞിട്ട്. അപ്പോഴും വേറുള്ള മനസ്സാണ്. അപ്പം മനസ്സ് എന്ന സങ്കല്പവും അങ്ങനെ തന്നെയാണ്, മാജിക് എന്ന സങ്കല്പവും അങ്ങനെ തന്നെയാണ്. രണ്ട് വിഷയം കൂടിയും കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ എല്ലാ bmagicന്റെ രാജാക്കന്മാരും രാജ്ഞികളും ഒക്കെ ക്യാമറ ഒക്കെ ഓണാക്കിയിട്ട് ഒന്ന് റെഡി ആയിട്ട് വരിക. ചെറിയൊരു ആക്ടിവിറ്റി ചെയ്തിട്ട് നമുക്ക് ഇല്ലാത്തൊരു സംഭവത്തിനെ ഉണ്ടാക്കിയെടുക്കാം. റെഡി അല്ലേ? യെസ്. നമ്മൾ ഇന്ന് മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളോട് ഞാൻ പറയുന്ന വാക്ക് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയം ഞാൻ നിർത്തുകയാണ്, ക്ലാസ് നിർത്തുകയാണ്. എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നിട്ട് ഓടണം, പക്ഷെ മുന്നോട്ട് ഓടരുത്. ഓടണം, മുന്നോട്ട് ഓടരുത്. നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഓടണം, നിൽക്കുന്നിടത്ത് തന്നെ ഓടണം. ഓക്കെ, നിന്ന സ്ഥലത്ത് നിന്ന് ഒരിക്കലും മുന്നോട്ട് പോകരുത്, നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഓടും വേണം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? ഒന്ന് എണീറ്റ് നിൽക്കുക, കഴിയണോലൊക്കെ ഒന്ന് എണീറ്റ് നിൽക്കുക, ഓടാൻ തുടങ്ങുക. ഓടാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ മൈൻഡിൽ, നിങ്ങളുടെ മനസ്സിൽ ഇന്നെങ്കിലും, ഒരു കൊല്ലത്തിനല്ല, ഒരു വർഷത്തേക്കല്ല, ഇന്നെങ്കിലും നമ്മൾ അച്ചീവ് ചെയ്യാൻ പോകുന്ന ആ ഒരു വിഷയത്തെ ഒരു മൂന്ന് മീറ്റർ മുന്നിൽ കാണുക. ഒരു മൂന്ന് മീറ്റർ മുന്നിൽ ഇന്ന് ഞാൻ കാണാൻ പോകുന്ന വ്യക്തി, അല്ലെങ്കിൽ എനിക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു സംഭവം, ഞാൻ ഇന്ന് അച്ചീവ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഗോൾ, അത് മനസ്സിൽ കണ്ടിട്ട് ഒന്നങ്ങോട്ട് ഓടിക്കേ, ഒന്നങ്ങോട്ട് ഓടിക്കോളൂ, നിന്നിട്ടാണ്ട് ഓടിക്കോളൂ. എങ്ങനെയുണ്ട് അറിയാലോ, ഒന്ന് നിന്നിട്ടാണ്ട് ഓടുക. പക്ഷെ മുന്നോട്ട് പോകരുതേ, ഒരടി പോലും മുന്നോട്ട് പോകരുത്. പക്ഷെ നമ്മുടെ മനസ്സിൽ എന്ത് വേണം? മൂന്ന് മീറ്റർ മുന്നിൽ ആ ഒരു സംഭവം ഉണ്ട്, അതിനെ പിടിക്കാനായിട്ട് ഓടിക്കോളും.
ഒരു അഞ്ച് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഓടിക്കോ. ഓടിയിട്ട് എങ്ങനെയുണ്ട് അറിയാലോ. ഇന്ന് നമ്മുടെ നമ്മൾ അച്ചീവ് ചെയ്യാൻ പോകുന്ന ആ വിഷയം, ആ വ്യക്തി, ആ സംഭവം ഇതാ നമുക്ക് കിട്ടാൻ പോവുകയാണ്. പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ, ഓടി പിടിച്ചോളൂ. Thank you, മതി. ഏ ഇപ്പൊ നിങ്ങൾ നിന്ന സ്ഥലത്തേനാണുള്ളത് അതോ മുന്നിക്ക് പോയോ? ആരെങ്കിലും മുന്നോട്ട് പോയോ?
മനസ്സ് പോയി.
പോയോ?
മനസ്സ് മുന്നിലേക്ക് പോയി, പക്ഷെ ആളവിടെ തന്നെ നിന്നു.
ആളടുത്തുണ്ട്, ആളിവിടെ ഉണ്ട്, മനസ്സ് മുന്നോട്ട് പോയി. അപ്പോ നമ്മുടെയൊക്കെ മനസ്സിൽ ചില സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങൾ നമ്മൾ അറിയാതെ തന്നെ മുന്നോട്ട് പോകും. നമുക്ക് കുറെ ഉദാഹരണത്തിലേക്ക് പോകാം. ഇപ്പോ നജും പറഞ്ഞാൽ തന്നെ നമ്മൾ ചെറുപ്പകാലത്തിലെ സ്കൂളിലേക്ക് ബാഗ് ബാഗും തൂക്കി പിടിച്ച് പോയ രംഗമൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും എല്ലാവർക്കും. അതേപോലെ തന്നെ ചില സംഭവങ്ങൾ നമ്മളെ മൈൻഡിലേക്ക് വരും. അതിനു മുമ്പ് നമുക്ക് മൈൻഡ് എന്താണെന്ന് അറിയണ്ടേ? മൈൻഡിനെ കുറിച്ച് പലരും പല ക്ലാസ്സുകളും ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ പല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടും പലരും പലതാണ് പറഞ്ഞത് മൈൻഡിനെ കുറിച്ച്. ഒരാൾ പറഞ്ഞു മൈൻഡ് പറഞ്ഞ സംഭവം ഒന്നേയാണുള്ളത്, ഒരു മനസ്സാണുള്ളത്. ചില ആളുകൾ പറഞ്ഞു അല്ല, രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ബോധമനസ്സും മറ്റൊന്ന് ഉപബോധ മനസ്സുമാണ്. അങ്ങനെ ഞാൻ പഠിച്ചു പോയപ്പോ വേറൊരാൾ പറഞ്ഞു അല്ല, മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് ബോധമനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ട്, അബോധ മനസ്സുണ്ട്. അങ്ങനെ ആ മൂന്നും പഠിച്ചപ്പോ വേറൊരാൾ പറഞ്ഞു അല്ലല്ല, നാലെണ്ണം ഉണ്ട്. ഏ അപ്പൊ നാലെണ്ണം ഉണ്ട് പറഞ്ഞ് ഞാൻ ചെന്ന് പെട്ടത് നല്ല ഒരു ഒന്നാം തരം പാരാസൈക്കോളജിന്റെ ഇഷ്ടമാണ്. പാരാസൈക്കോളജി എന്ന് കേട്ടിട്ടുണ്ടാവും. സൈക്കോളജിന്റെ മറ്റൊരു രൂപമാണ് പാരാസൈക്കോളജി എന്ന് പറഞ്ഞാൽ ഉണ്ട്, പക്ഷെ ഉണ്ട് എന്ന് തെളിയിക്കാൻ പറ്റാത്ത എന്തോ വസ്തുവിനെ പഠിപ്പിക്കുന്ന സ്ഥലം. നമ്മൾ പറയില്ലേ ദൈവം ഉണ്ട്, ചെന്നാ ദൈവത്തെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാനോ ഫോട്ടോ എടുക്കാനോ പറ്റൂല, തെളിയിച്ചു കൊടുക്കാൻ കഴിയും. ഒരാൾ ശാസ്ത്രജ്ഞൻ വന്നിട്ട് ചോദിക്കുകയാണ് എവിടെ ദൈവം, എനിക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കേണ്ടി വരും അല്ലേ? അല്ലെങ്കിൽ വലിയ പ്രതിച്ഛായകളൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരും. നേർക്ക് നേരെ കാണിച്ച് അവ ഉള്ളതാണ്, എന്നാൽ ഉണ്ട് എന്ന് തെളിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ചാണ് പാരാസൈക്കോളജി ചർച്ച ചെയ്യേണ്ടത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു നാല് മനസ്സാണുള്ളത്. ഒന്ന് ബോധ മനസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സംസാരിക്കുന്നതും കേൾക്കുന്നതും ബോധ മനസ്സിലാണ്. പക്ഷെ നമ്മളെ മനസ്സ് പലപ്പോഴും എന്താവും, ഉപബോധ മനസ്സ് പോകും. കേൾക്കുമ്പോ ആ അന്ന് ഞാൻ ബാഗേറ്റും പോയിരുന്നു സ്കൂളിലേക്ക് അല്ലേ, പെട്ടെന്ന് നമ്മളെ ഉപബോധ മനസ്സ് അങ്ങോട്ട് പോകും. കേൾക്കുന്നുണ്ടാവും, കാണുന്നുണ്ടാവും, ബോധ മനസ്സ് ഇവിടെ ഉണ്ടാകും, പക്ഷെ ഉപബോധ മനസ്സ് അവിടെ എത്തിയിട്ടുണ്ടാവും.
അപ്പൊ നമ്മൾ കുട്ടിക്കാലം മുതൽ തന്നെ കണ്ട് കേട്ട് ഒരുപാട് പ്രാവശ്യം കേട്ട് ഒരുപാട് പ്രാവശ്യം സ്റ്റോർ ചെയ്ത കാര്യങ്ങളിൽ ചിലത് മാത്രം, എല്ലാം ഉണ്ടാവുന്നില്ല, ചിലത് മാത്രം അവിടെ ഉണ്ടാകും. അത് ആവശ്യാനുസരണം നമ്മുടെ സമ്മതമൊന്നും കൂടാതെ തന്നെ പുറത്തേക്ക് വരും ചെയ്യും. അതിൽ പെട്ട കുറേ സംഭവങ്ങളുണ്ട്, വിശ്വാസങ്ങൾ, ആചാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രേതമുണ്ട്, പിശാചുണ്ട്, അങ്ങനെ കുറേ വിശ്വാസങ്ങളുണ്ടല്ലോ. കണ്ണേറുണ്ട്, ഷേറുണ്ട്, മാട്ടുണ്ട്. ഞങ്ങളെ മുസ്ലിങ്ങളെ വിശ്വാസപ്രകാരം അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഏഹ് ഒരാള് എന്തെങ്കിലും പറഞ്ഞാൽ സംഭവിക്കും എന്നൊക്കെ. ആവശ്യമില്ലാത്ത കേട്ടോ, ആവശ്യമുള്ളതൊന്നും സംഭവിക്കൂല, ആവശ്യമില്ലാത്ത മാത്രമേ സംഭവിക്കുള്ളൂ. അങ്ങനെ കുറേ വിശ്വാസങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ ഒരു ഉപബോധ മനസ്സിലാണ്. ഇവിടുന്നും പിടുത്തം വിട്ടൊരു കേസുണ്ട്. അതെന്താ? അമ്മയുടെ ഗർഭാശയത്തിലായിരുന്ന കാലത്ത് അമ്മ അനുഭവിച്ച മാനസിക പ്രയാസങ്ങൾ, ചീത്ത വാക്കുകൾ. ചില ആളുകൾ കണ്ടില്ലേ, ഭയങ്കര പൈസയും, ഗൾഫിലൊക്കെ ജോലി, ഗൾഫിൽ താമസം, ഭയങ്കര പൈസ, കാറ് എല്ലാം ഉണ്ടാവും. പക്ഷെ ആളെ കണ്ടാൽ മെലിഞ്ഞ് ഇന്നെ പോലെ ഇരിക്കും. എന്താ കാരണം അറിയോ? മനസ്സിൽ വലിയൊരു സുഖമില്ല, മനസ്സ് അസ്വസ്ഥമാണ്, ബാക്കിയുള്ളതുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്താവും? ശരീരം നന്നാവൂല. എന്താ കാരണം? ശരീരം നിൽക്കണോടത്ത് നിൽക്കും. കാരണം മനസ്സവിടെ നിൽക്കുകയാണ്, മനസ്സാ ചെറുപ്പത്തിൽ നിൽക്കുകയാണ്, മനസ്സ് പോയിട്ടില്ല, ശരീരം പോയിട്ടുണ്ട്. അപ്പൊ ശരീരം പോയാലും മനസ്സ് അവിടെ തന്നെ ഉണ്ടെങ്കിൽ ശരീരം അതേപോലെ തന്നെ നിൽക്കും. നമുക്ക് കാണാൻ അതേപോലെ തന്നെ ഉണ്ടാവും. ശരീരം ഗൾഫിലുണ്ട്, ദുബായിലുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ഭയങ്കര പൈസ ഉണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്, നല്ല സുഖമാണ്, നമുക്ക് കാണുമ്പോൾ ഭയങ്കര സുഖമാണ്. മനസ്സ് അവിടെ തന്നെ, ആ പഴയ പൈസ ഇല്ലാത്ത അല്ലെങ്കിൽ കഷ്ടപ്പാടുള്ള ആ വ്യക്തിയിലാണ് മനസ്സുള്ളത്. മനസ്സിനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ മെഡിറ്റേഷനും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. കാരണം അതിനിപ്പോ നമ്മളിപ്പോ സിന്ധു മാമൊക്കെ, ഷൈമിന മാമൊക്കെ ഈ ഞങ്ങളെ കളരിയിലൊരു വാക്കുണ്ട്, പതിനെട്ട് അടവ് പറയും ഇല്ലേ? പതിനെട്ട് അടവും പയറ്റിയിട്ട് എന്നിട്ടും വരാഞ്ഞിട്ട് ആളുകൾ വരാഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളൊക്കെയാണ് ഇവിടെ ഷൈമിന മാമൊക്കെ. പതിനെട്ടടവും പയറ്റിയിട്ടും ആൾക്കാർ വരാത്തൊരവസ്ഥയിലാണ്. നൂറ് നൂറ് നൂറ്റി ഇരുപത് ആളുകൾ ഉണ്ടായിട്ട് മുപ്പത് ആൾക്കാർ പതിനഞ്ച് ആൾക്കാരാണ് സൂമിൽ വരുന്നത് അല്ലേ? വിളിക്കാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ അത് സാഹചര്യം വേറെയാണ്, അത് പ്രശ്നം വേറെയാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ മൈൻഡ് ഇതാണ്.
ആ ഒരു ഗർഭാശയത്തിലായിരുന്ന കാലത്ത് തന്നെ മാനസികമായ പ്രയാസം ചില വീട്ടുകളിലൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ട്. ആ പ്രശ്നത്തെ നമുക്ക് ബാധിക്കും എന്നാണ് മൂന്നാമത്തെ മൈൻഡിൽ പറയുന്നത്. അത് കുറച്ചൊരു ഡേഞ്ചറാണ്. നമ്മൾ ഒരു പെട്ടെന്നൊന്നും ഇങ്ങോട്ട് പ്രവേശിക്കാത്തൊരു സംഭവം കൂടിയാണ്. ഉപബോധ മനസ്സിലേക്ക് അത്ര പെട്ടെന്നൊന്നും കാര്യം വരുന്നില്ല. എന്തെങ്കിലും അത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ മാത്രമേ വരുള്ളൂ, അല്ലെങ്കിൽ വരുന്നില്ല കേട്ടോ, പേടിക്കണ്ട. ഇതും കഴിഞ്ഞ് നാലാമത്തെ ഒരു മൈൻഡാണ് പറഞ്ഞാല് പ്രപഞ്ചബോധ മനസ്സെന്ന് പറയും. പ്രപഞ്ചബോധം, പ്രപഞ്ചവുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു ദൈവ കണക്ഷൻ അല്ലെങ്കിൽ അത്തരം ഒരു ബന്ധമുള്ള ഒരു വ്യക്തിയിലേക്ക് നമ്മൾ മാറുക എന്ന് പറഞ്ഞാൽ, നമുക്ക് ചില സമയത്ത് കണ്ടിട്ടില്ലേ, ഒരു അത്ഭുതം സംഭവിക്കുന്നു, നമ്മൾ പറയും ദൈവത്തിന്റെ കൈ അവിടെ എത്തി, ദൈവം കൈ ഇങ്ങനെ കാണിക്കട്ടില്ല. ആ ഒരു അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട് നമ്മളെ ജീവിതത്തിൽ പലപ്പോഴും. അത് ഈ മൈൻഡാണ്, ആ മനസ്സാണ്. അതല്ലാതെ ഇവിടെ വേറൊന്നും സംഭവിക്കണില്ല. അപ്പൊ ഈ മനസ്സിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. നമ്മളൊക്കെ മനസ്സിൽ എന്തുണ്ട്, ഈ ഒരു സംഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നുണ്ട്, സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പല സമയത്തും പുറത്തു വരും. ഇപ്പൊ ഞാനൊരു ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മളൊക്കെ മനസ്സ് നമ്മളെങ്ങനെ കാണണല്ലോ. ഞാനിപ്പോ ഷൈമിനാന്റെ വീട്ടിൽ പോയി, ജസ്റ്റ് ഷൈമിനാന്റെ വീട്ടിൽ പോയി. അപ്പൊ ഷൈമിനാക്ക് ഞാൻ ആരാണ്? ബി മാജിക്കിന്റെ ഒരു മെമ്പറാണ്. ഷൈമിന എന്താ ആ റസാഖ് സാർ വരി എന്നൊക്കെ പറഞ്ഞൊരു ചായയൊക്കെ ഉണ്ടാക്കി, അല്ല ആ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ആ പുറത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ വഴിയിലൂടെ കുറെ ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അവരൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പൊ അവരെ മനസ്സിലെന്തേക്കാരും, ഇതിപ്പോ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ഏ ഇതിപ്പോ ആരാ, ഇവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ പല ആളുകളുടെ മൈൻഡിലും പല ചിന്തകളായിരിക്കും. ഓ, അതേതോ ഒരു ഗസ്റ്റ്, ഷെമിനാക്ക് ഏതോ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട് എന്ന് ചില ആൾക്കാർ വിചാരിക്കും. ചില ആളുകൾ വിചാരിക്കേണ്ടത് എന്താ, ഉം എന്താ ഇപ്പൊ ഇവിടെ ഒരാള് അല്ലേ, എന്തോ കെണിയുണ്ടോ, അവർക്ക് അങ്ങനെ ആയിരിക്കും തോന്നുക. ചില ആളുകൾ വിചാരിക്കും, ഓ അതെന്തെങ്കിലും ബിസിനസ് പരമായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് ചോദിക്കാൻ ചെന്നതായിരിക്കും. ഇപ്പോൾ സിന്ധു മാമിൻ്റെ ആണ്, ആ അത് അംഗൻവാടിയെ കുറിച്ച് ചോദിക്കാൻ വന്നതായിരിക്കും, അല്ലെങ്കിൽ അഡ്മിഷനെ കുറിച്ച് ചോദിക്കാൻ വന്നതായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെ പല ആളുകളുടെ മൈൻഡിലും പല ചിന്തകളായിരിക്കും. പോകുന്ന ആളുകളുടെ മൈൻഡിലൊക്കെ പല ചിന്തകളായിരിക്കും അല്ലേ? റെഡി അല്ലേ? റെഡി ആണെങ്കിൽ ആണേ അറിഞ്ഞാൻ പറ്റുക, അല്ലെങ്കിൽ എല്ലാം അറിയണം. റെഡിയാണോ? റെഡിയാണെന്നാ പറഞ്ഞിട്ട് സെമീന പറഞ്ഞിട്ട് റെഡിയാണെന്ന്.
Ready, ready, ready.
റെഡിയാണ്.
നൂറ് ശതമാനം ശരിയാണ്.
ഇനി ഇതിനേക്കാളും രസം എന്താ അറിയോ?
അതെ.
ഇതിനേക്കാളും രസം എന്താ അറിയോ? നമ്മളെ മൈൻഡിലാണ് ഈ ചിന്തകളൊക്കെ വന്നത്.
നമ്മളെ മൈൻഡിലാണ് ഈ ചിന്തകളൊക്കെ വന്നത്. അവൻ അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടാവുക, ഇവൻ ഇങ്ങനെ ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക, മറ്റേ ആൾ അങ്ങനെ ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക എന്ന് നമ്മളെ മൈൻഡിലായിരുന്നു. അവരൊന്നും വിചാരിച്ചിട്ടില്ല, അവരങ്ങനെ യാത്ര ചെയ്തതാണ്, അവരതിലാണ് പോയതാണ്, നമ്മളാണ് ചിന്തിച്ചത്. ഇനി ഇതിന്റെ ഏറ്റവും വലിയ രസകരമായ സംഭവങ്ങൾ സ്റ്റേജിന്മേൽ കയറി സംസാരിച്ചവരാ പലരും. ബഷീർ സാറൊക്കെ ഇപ്പൊ നാള് ഞാൻ സംസാരിച്ചു പറഞ്ഞിട്ട് പോസ്റ്റിട്ടിരുന്നു. ടൈമിനെ സംസാരിച്ചിട്ടുണ്ട്, സിന്ധുമേൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊരു ഒരു ഒരു സംഘം ആളുകളെ, ഒരു നൂറാളുകളെ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു ചെറിയ ഇടർച്ച സംഭവിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? കാരണം ഇത്രയും ആളുകളെ നമ്മൾ കാണുമ്പോൾ എന്തുകൊണ്ട് അത് സംഭവിച്ചു നോക്കാം. എന്തുകൊണ്ട് സംഭവിച്ചു? നമുക്ക് തോന്നാണ് അവരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നു, അവരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നു, എൻ്റെ വാക്ക് കേൾക്കുന്നു, എന്നെ കാണുന്നു, എന്നെ ശ്രദ്ധിക്കുന്നു എന്ന് നമുക്ക് തോന്നാണ്. അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ? അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്നുള്ള പ്രശ്നം. അവർ കാണുന്നു എന്നാണ് നമ്മുടെ ചിന്ത, നമ്മൾ അവരെ കാണുന്നു എന്നാണ് യഥാർത്ഥം അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ അവരെ കാണുന്നു, അവര് നമ്മളെ കാണുന്നു എന്നുള്ളതല്ല പ്രശ്നം. പ്രശ്നം എന്താ? നമ്മൾ അവരെ കാണുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിന് പകരം ഈ എൻ്റെ ഒക്കെ ഒരു ട്രെയിനർ പറഞ്ഞിട്ടുണ്ട്, ഒരു ബോട്ടിലും ചെറുനാരങ്ങയും വെക്കണം. ഒരു ബോട്ടിലും അതിന് മുകളിലെ ചെറുനാരങ്ങയും ഈ സദസ്സിൽ വെക്കുക. ഓരോ വ്യക്തി ഓരോ വ്യക്തിയും ഓരോ ബോട്ടിലും അതിൻ്റെ മുകളിൽ ചെറുനാരങ്ങയാണ്. ഓരോ ബോട്ടിലും അതിൻ്റെ മുകളിൽ ചെറുനാരങ്ങ ഇങ്ങനെ സദസ്സിൽ നിന്നായിട്ടിരിക്കുക. ആളുകളില്ല, വ്യക്തികളില്ല സദസ്സിൽ. പിന്നെ ബോട്ടിൽ ചേർന്ന് നമ്മളെ ജോലി എന്താ? ഓരോ ബോട്ടിലിൻ്റെയും ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്കാക്കുക. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ എന്താ, അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ അല്ലേ, ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയും. കാരണം ഓരോ ബോട്ടിലും ചെറുനാരങ്ങ പിഴിയണ നമ്മളെ ജോലിയാണല്ലോ. ആ അതെ ഇതേ നിങ്ങൾ അങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു. ഇതാണ് ഒറിജിനൽ എന്ത് ട്രെയിനിങ്. നമ്മളെ കയ്യും കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, നമ്മൾ സംസാരിക്കും. കാരണം നമ്മൾ ചെറുനാരങ്ങ പിയ്യാണ്, നമ്മൾ ചെറുനാരങ്ങ പിയ്യാണ്, അതവർക്കറിയില്ലല്ലോ. പക്ഷെ ഇത് കാണുന്ന കേൾക്കുന്ന ആളുകൾക്ക് ഊഹ് അയാൾ ഭയങ്കര ട്രെയിനർ കേട്ടോ, ബഷീർ സാറൊക്കെ സംസാരിച്ചിട്ട് ഭയങ്കര സംഭവമാണ്, അറിയാം എന്ത് സംഭവം, നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞതാ. അപ്പൊ നമ്മുടെ മൈൻഡിലാണ് ഇതൊക്കെ ഉള്ളത്, അവരെ മൈൻഡിലല്ല. അവര് നമ്മളെ ശ്രദ്ധിക്കുന്നു, അവരെ നമ്മളെ കുറിച്ച് പറഞ്ഞു, പിന്നെ അവർക്ക് നമ്മളെ കുറിച്ച് പറയാനല്ലേ സമയം.
ഏ ഇതാണ് സ്റ്റേജിലെ സ്ഥിതി. ഇനി നമ്മളെ മനസ്സ് വായിക്കാൻ തുടങ്ങിയാൽ നമുക്കൊക്കെ ഭയങ്കര അത്ഭുതമായ ശക്തി ഉണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ഒരു ഒരു പേഷ്യന്റിനെ എടുക്കാം. എനിക്ക് അതാണ് ഉപ്പപ്പണി അല്ല, എനിക്ക് പെട്ടെന്ന് എടുക്കാൻ. ഒരു രോഗി, അയാൾക്കൊരു ഊരവേദനയാണെന്ന് സങ്കല്പിക്കുക. നമ്മളല്ല കേട്ടോ, ഈ മാജിക്കിന്റെ ആൾക്കാർക്ക് അങ്ങനെ രോഗം വരാൻ സാധ്യതയില്ല. കാരണം സ്ഥിരമായ Meditation ഉം സ്ഥിരമായ കുളിയും സ്ഥിരമായ കൾച്ചറൊക്കെ പാലിക്കുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും രോഗം വരൂല. വരൂല എന്ന് പറഞ്ഞാൽ വരൂല, ഗ്യാരണ്ടിയാ. Meditation ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ വരൂല, പെട്ടെന്നൊന്നും വരില്ല. ഒന്ന് നോക്കിയിട്ടേ വരുള്ളൂ രോഗങ്ങളൊക്കെ. ഇയാളെടുത്ത് പോണോ പോണ്ടേന്ന് അന്വേഷിച്ചിട്ടേ വരുള്ളൂ അല്ലേ? അങ്ങനെ അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഒരു ഊരവേദന ഉള്ളൊരു വ്യക്തി, അയാൾ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഹോസ്പിറ്റലിൽ പോയി അയാൾക്ക് രോഗം സുഖമായില്ല. അടുത്ത ഹോസ്പിറ്റലിൽ പോയി, അവിടെയും സുഖമായില്ല. മൂന്നാമത്തേക്ക് പോയി, അവിടെ സുഖമായി. അയാൾ എന്തു പറയും? ഓ, ആ ഹോസ്പിറ്റല് സൂപ്പറാ. എന്താ കാരണം? ഇയാളെ രോഗം മാറി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ മാറുമോ? ഇല്ല. കാരണം അവിടെ ആ മൈൻഡ് അയാൾ നമുക്ക് പരാ നമുക്ക് പകർന്നു തരാ. അയാളെ മൈൻഡാണ് നമുക്ക് പറഞ്ഞു. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ, അയാളുടെ വിശ്വാസം നമ്മളിലേക്ക് കുത്തിക്കയറ്റുന്ന ആളുകൾ. അത് ശ്രദ്ധിക്കണം. ഇയാൾ എന്ത് പറയുന്നു, എന്തുകൊണ്ട് പറയുന്നു എന്ന് നമുക്കറിയണം. മനസ്സിലായോ? അയാൾ എന്തുകൊണ്ട് പറയുന്നു എന്ന് നമുക്കറിയണം. അത് ആ ഒരു പഠനം നമ്മൾ പഠിച്ചിരിക്കണം. കാരണം നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ശരിയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് തെറ്റാണ്. എല്ലാം ശരിയൊന്നല്ല, നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ശരിയല്ല, ചിലത് തെറ്റുണ്ടാവും. ചില ആളുകളെ കുറിച്ച് വിശദമായി അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം വേണം പറയാൻ. അതല്ലാതെ എനിക്ക് ഞാനാണ്ട് വിചാരിച്ചു അയാൾ തെറ്റാണെന്ന് പറഞ്ഞാൽ അതാണ് പറഞ്ഞ് പരത്തരുത്. ആ ഒരു സ്വഭാവം നല്ലതല്ല അല്ലേ? എനിക്ക് തോന്നുകയാണ് ബഷീർ സാർ കുറച്ച് മോശമാണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊക്കെയാണ് വിളിച്ചു തരാം, ബഷീർ സാർ ഭയങ്കര മോശമാട്ടോ. അത് ശരിയല്ല. അത് നമ്മളെ മൈൻഡിനെ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്ന നെഗറ്റീവ് ഉള്ളതൊന്നും കൊടുക്കരുത്, പോസിറ്റീവ് ഉള്ളത് കൊടുക്കാം. നല്ല ആളാണെന്ന് പറഞ്ഞോളി, കുഴപ്പമില്ല, പ്രശ്നമില്ല. കാരണം ഞങ്ങൾ അങ്ങോട്ട് കൊടുത്താലേ ആ കൊടുത്ത അതേ സാധനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് മറക്കരുത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇപ്പോ നമ്മൾ ആ ഹോസ്പിറ്റലിലേക്ക് ഇനി നാലാളെ പറഞ്ഞേക്ക്. നാലാളുകൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നാലാളുകൾ ആദ്യം പോയത് ഒരു വൈദ്യന്റെ കടയിലേക്കാണ്, വൈദ്യന്റെ ക്ലിനിക്കിലേക്ക്. അവിടെ ചെന്നപ്പോ പുറത്ത് കുറെ കുറുന്തോട്ടി, കുറച്ച് കഷായം, കുറെ തൈലക്കുപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും അലസമായി കിടക്കുന്നു. തൈലത്തിന്റെ വാസന, കഷായത്തിന്റെ വാസന പുറത്ത്. അങ്ങനെ ഒരു കള്ളിത്തുണി, ഒരു തോർത്തുണ്ടൊക്കെ കെട്ടിയ ഒരു വൈദ്യൻ, ഒരു വയസ്സായ ഒരാള്. നാലാള് പോയി, ഒരാളെ രോഗം സുഖപ്പെട്ടു, മൂന്നാളത് സുഖപ്പെട്ടില്ല.
ആ മൂന്നാള് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ ഇന്റർനാഷണൽ സെറ്റപ്പ്, ഗ്ലാസിന്റെ കാര്യങ്ങളും ഡിസൈൻ ചെയ്തതും ഭയങ്കര ചൈനയിൽ നിന്ന് പറഞ്ഞ ബെഡും അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് പരിപാടിയാണ്, നല്ല ട്രീറ്റ്മെന്റാണ്. കുറേ അരിഷ്ടത്തിന്റെ ബോട്ടിലുകളുണ്ട്, കുറേ മരുന്നിന്റെ കുപ്പികൾ വേറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് മൂന്നാൾ അവിടുന്ന് ചികിത്സിച്ചു. ഒരാൾ അസുഖം അവിടുന്ന് മാറി, ബാക്കി രണ്ടാളത് മാറിയിട്ടില്ല, സുഖപ്പെട്ടിട്ട് സുഖപ്പെട്ടിട്ടില്ല. ആ രണ്ടാളുകൾ മറ്റു സെറ്റപ്പിലേക്ക് ചെന്ന്. അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്താ ഉള്ളത് അറിയോ? അവിടെ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം, ഏഹ് കാടും മലകളൊക്കെ ഉള്ള വളരെ വിജനമായ പ്രദേശം, കല്ലിലൂടെ നടക്കുന്നു, അവിടെ നല്ലൊരു സെറ്റപ്പ്. പക്ഷെ അവിടുന്ന് ഒരാൾ രോഗിയെ സുഖപ്പെട്ടിട്ടുള്ളൂ, ബാക്കി ഒരാൾ ഇനിയും ബാക്കി. അയാളും വീണ്ടും പോവാണ് അടുത്ത ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ പോയി പോയി അവിടെ ചെന്നപ്പോൾ കുറെ മന്ത്രവാദം, ഹോമം ചെയ്യൽ, അയാൾക്ക് അവിടുന്നാണ് രോഗം സുഖപ്പെടുന്നത്. എന്തുകൊണ്ടാണ് നാലാമത്തെ ആൾക്ക് ഒന്നാമത്തെ സെന്ററിൽ നിന്ന് രോഗം സുഖപ്പെടാത്തത്? മനസ്സിലാകണ്ടോ പറഞ്ഞത്? മന്ത്രവാദം ചെയ്ത് സുഖപ്പെടുത്തിയ ആളുണ്ടല്ലോ നാലാമത്തെ സെന്ററിൽ, അയാൾക്ക് എന്തുകൊണ്ടാണ് വൈദ്യന്റെ അടുത്തുനിന്ന് രോഗം സുഖപ്പെടാന്ന് അല്ലേ ചിന്തിച്ചതല്ലേ? അയാൾ ചെറുപ്പം മുതലേ കേട്ട് വളർന്ന അത് ശരിയാവില്ല, അത് ഈ ഇലകളൊക്കെ ഇങ്ങനെ ഇടിച്ച് പിഴിഞ്ഞ് അത് കുടിച്ചാലൊന്നും രോഗം സുഖപ്പെടൂല എന്ത് ചിന്തിച്ചതുകൊണ്ടാണ് സുഖപ്പെടാഞ്ഞ, അല്ലെ വൈദ്യന്റെ മരുന്ന് നന്നാകാഞ്ഞിട്ടല്ല. മറ്റുള്ള സ്ഥലത്ത് വന്നപ്പോ അവിടെ ഗ്ലാസും കാര്യങ്ങളും ഇയാളെ മൈൻഡിൽ അതാ ഉള്ളത്. നല്ല ബെഡ് വേണം, നല്ല ഗ്ലാസ് വേണം, നല്ല ഡെക്കറേഷൻ ചെയ്തിരിക്കണം, ഡോക്ടർ പിന്നെ ഇൻസൈഡ് ചെയ്തിരിക്കുന്ന കൊയല് വേണം, അതിലെ ഡോക്ടർ ഉണ്ട് അതില് കൊയല് വേണം അല്ലേ? അതാണ് അയാളെ മൈൻഡില്. അവിടുന്ന് രോഗം സുഖപ്പെട്ടു. പക്ഷെ മറ്റുള്ളവർക്ക് അതല്ല, മറ്റുള്ള രണ്ടുപേർക്കും അതല്ല. അവർ ചെന്നപ്പോ അവിടെ എന്താ, പ്രകൃതി മനോഹരമായ സ്ഥലം കണ്ടപ്പോ മറ്റാൾ ഓക്കെയായി, ആ അയാൾ രോഗം അവിടുന്ന് സുഖപ്പെട്ടു. പക്ഷെ ഇത് മറ്റേയാൾക്ക് അതും സംഭവിക്കില്ല, അയാൾ മന്ത്രവാദത്തിന്റെ ആളാണ്. അപ്പൊ ഓരോരോ ആളുകളും ഓരോരോ മൈൻഡുള്ളവരാണ്. പ്രത്യേകിച്ച് ബി മാജിക്കിലുള്ള ലീഡർമാർ ശ്രദ്ധിക്കുക, നിങ്ങളെ ഗ്രൂപ്പിലുള്ള ഒരു മുപ്പത് ആളുണ്ടെങ്കിൽ മുപ്പത് ആളുടെ മൈൻഡും മുപ്പതാണ്. അപ്പൊ ഒരു കാട്ടിൽ എന്തുണ്ടാവും? പുലി ഉണ്ടാവും, സിംഹം ഉണ്ടാവും, എലി ഉണ്ടാവും, കഴുത ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ കാണണം. ഇതൊരു കാടാണ്, ഇവിടെ എലി ഉണ്ടാവും, പൂച്ച ഉണ്ടാവും, പുലി ഉണ്ടാവും കൂട്ടത്തില്. ഏഹ് അപ്പൊ നമ്മളത് കൈകാര്യം ചെയ്തിട്ട് അവരെ മൈൻഡിനെ, അവരെ മനസ്സിനെ നമുക്ക് കാണാൻ സാധിക്കണം.
ശ്രീകൃഷ്ണന്റെ മനസ്സ് എനിക്ക് കാണാൻ സാധിക്കുമ്പോഴാണ് ഞാൻ ശരിക്കുള്ള കാഴ്ചയുള്ള വ്യക്തിയായി മാറുന്നത്. ഇപ്പൊ ഈ കണ്ണട വെച്ച് ഇവിടുത്തെ കാണാനാണ്, ഇവിടുത്തെ നിങ്ങളൊക്കെ ഇങ്ങനെ നേർക്കുനേരെ കാണാനാണ് കണ്ണട വെച്ചിട്ടുണ്ട്. പക്ഷെ മൈൻഡിനെ കാണാൻ കണ്ണാടന്റെ ആവശ്യമില്ല, അല്ലേ? അയാൾ ഇതുകൊണ്ടാണ് പറഞ്ഞത്, അയാൾ ഇതാണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കണ്ണാടന്റെ ആവശ്യം വരുന്നില്ല. എന്തുകൊണ്ട് അയാൾ അങ്ങനെ പറഞ്ഞു? ഇപ്പൊ ഒരാൾ ഉദാഹരണത്തിന് ഒരു നിങ്ങൾ ലേഡീസ് ഉണ്ടല്ലോ, ഒരു ഭർത്താവ് കൊണ്ട് വന്നു, നിങ്ങളെ ഭർത്താവ് കൊണ്ട് വന്നു. ഭർത്താവ് വന്നപ്പോ തന്നെ ഭയങ്കര ചൂടാണ്, ഒരു കാര്യമില്ല, ആ വെള്ളം എന്താ ഇങ്ങനെ, ഈ പാട്ടെന്താ അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ചൂടാണ്. നിങ്ങൾ അതിനനുസരിച്ച് അങ്ങോട്ടും ആഹാ അത്രക്കായോ, സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഗവൺമെന്റ് നിയമം പാലിച്ച് എന്തിനാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ചൂടായി, അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കണില്ല എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറയുന്നു, എന്താണ് അവിടെ പ്രശ്നം. മിണ്ടാതിരുന്നിട്ട് ചോദിച്ചു മനസ്സിലാക്കിയാൽ മതി എന്തായിരുന്നു സംഭവം. ഒക്കെ ആയിക്കാരം. കുറച്ച് സമയം നമ്മളൊന്ന് ഡൗൺ ആയിട്ട് എന്ത് ചെയ്യാം, പിന്നെ ചോദിക്കാം എന്തായിരുന്നു പ്രശ്നം. അപ്പൊ എന്തോ ഇഷ്യൂ കഴിഞ്ഞ് വരികയായിരിക്കും. ഇതിന്റെ ഇടയിൽ നമ്മളൊരു തീപ്പെട്ടിക്കൊള്ളിയുടെ വെച്ച് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ആ കുടുംബം പോകും. അപ്പൊ നമ്മളെ മൈൻഡിനെ, നമ്മൾ അയാളുടെ മൈൻഡിനെ നമ്മൾ കാണാൻ സാധിക്കണം. അവിടെയാണ് നമ്മളെ വിജയം കിടക്കേണ്ടത്. ഇപ്പോ ഇന്ന വ്യക്തിയുടെ മനസ്സ് ഇങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടാൽ, നമുക്ക് മനസ്സിലായാൽ വിഷയം തീർന്നു, ഇവിടെ ഒരു വിഷയവുമില്ല. അപ്പോ നമ്മളൊക്കെ മറ്റുള്ളവരുടെ മനസ്സ് കണ്ട് അവർക്ക് സാന്ത്വനം കൊടുക്കാനും സമാധാനം കൊടുക്കാനും സന്തോഷം കൊടുക്കാനൊക്കെ നിയമിക്കപ്പെട്ട, ആര് നിയമിക്കപ്പെട്ട? ഈശ്വരൻ നിയമിക്കപ്പെട്ട വ്യക്തികളാണ്. അത് മനസ്സിലാക്കി നമ്മളെല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എവിടുന്നോ ഉണ്ടാക്കിയൊരു വിഷയമാണ്, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നപ്പോൾ കിട്ടിയൊരു വിഷയമാണ്. Thank you, thank you very much. Thank you.
Thank you, thank you Razak sir, thank you so much. ശരിക്കും എന്താ പറയാ, നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ഒരു കാര്യം റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി അല്ലെ? അതായത് ഇപ്പൊ സാറ് ആളുകളുടെ മനസ്സിനെ പറ്റിയും ആളുകളുടെ ചിന്താഗതിയെ പറ്റിയൊക്കെ, ഇപ്പം ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വെറി ചെയ്യുന്ന ആളുകൾ ഇതിലുണ്ടാവും. ആ അതുപോലെ പലതരത്തില് മറ്റൊരാളുടെ മനസ്സ് മനസ്സിന്റെ കാര്യങ്ങൾ വെച്ചിട്ട് വിഷമിക്കുന്നവരോ അല്ലെങ്കിൽ അത് വെച്ചിട്ട് വിലയിരുത്തുന്നവരൊക്കെ ഉണ്ടാവും. സോ അതിനൊക്കെ ഒരു റിയലൈസേഷൻ ആണ് ശരിക്കും റസാഖ് സാർ തന്നത്. So thank you, thank you so much. പിന്നെ സാറ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ആ ഒരു സംശയം എനിക്കുള്ളതാണ്, ആക്ച്വലി എത്ര മൈൻഡാണുള്ളത് എന്നുള്ളത്. ഞാൻ ആദ്യം ഒരു ക്ലാസ്സിൽ കേട്ടത് സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും ആണ്. പിന്നീട് സാർ പറഞ്ഞ പോലെ മൂന്ന് മനസ്സുണ്ട് സബ് കോൺഷ്യസ്, കോൺഷ്യസ്, അൺകോൺഷ്യസ്, അങ്ങനെ മൂന്ന് മനസ്സിന്റെ കേട്ടു. സോ ആക്ച്വലി അത് എത്ര ആണെന്നുള്ളത് ഒന്ന് സാർ പറയാമോ? എനിക്ക് ആക്ച്വലി അറിയില്ല, അതുകൊണ്ടാണ്.
അറിയില്ല. ഞാൻ ഞാൻ നാലെണ്ണം പഠിച്ചിട്ടുണ്ട്.
നാലെണ്ണം പഠിച്ചിട്ടുണ്ട്. അപ്പോ അത് ഇനി ഇത്ര കിട്ടാത്ത ചോദ്യമാണ്. ഇനി അഞ്ചെണ്ണം ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞ.
അഞ്ചെണ്ണം ആർക്കെങ്കിലും അറിയാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay okay okay. So anyway, thank you, thank you so much. ശരിക്കും ഒരു സൂപ്പർ ക്ലാസ് ആയിരുന്നു. നമുക്ക് കുറെ, ഞാൻ പറഞ്ഞില്ലേ, കുറെ കാര്യങ്ങൾ നമുക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. സോ ഇനി ഇന്നത്തെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ടൈപ്പ് ഓഫ് മെസ്സേജ് അല്ലെങ്കിൽ സാറിന്റെ ക്ലാസ്സിനെ പറ്റിയുള്ള റിവ്യൂ ആരാണ് പറയുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആരാണ്?
മാജിക് മോർണിംഗ്. റസാഖ് സാറിന്റെ ക്ലാസ് എന്താ പറയാ, പെട്ടെന്നുള്ള ക്ലാസ്സുകളാ. അതിപ്പോ ഞാനായാലും ഒരു അഞ്ചരയ്ക്ക് വിളിച്ച് ക്ലാസ് എടുക്കുമെന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കണ ഒരു വിഷയമാണ്. അപ്പൊ ആ വിഷയം എത്രത്തോളം എല്ലാവരും മനസ്സിലേക്ക് ചെല്ലും എന്നുള്ളത് ഫീഡ്ബാക്കിലൂടെ തന്നെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിപ്പോ ഇതില് ഒന്ന് നോട്ട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തി ഒരു വീട്ടിൽ വന്നിരിക്കുമ്പോ മറ്റു പലരും ചിന്തിക്കുന്നത് പല തരത്തിലായിരിക്കും. പക്ഷെ നമ്മളെ ഉള്ളിലെ ചിന്തയാണ് നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നത്. ഒരാളൊരു സാധനം കട്ടിട്ട് പോകുമ്പോ അവന്റെ വിചാരം എന്താ അറിയോ, അവനിത് കട്ട് എന്നുള്ള അവന്റെ മനസ്സിലുണ്ട്. പക്ഷെ അവന്റെ ധാരണ എല്ലാ ചുറ്റുപാടുള്ളവരെല്ലാരും എന്നെ നോക്കുന്നുണ്ട് എന്നാ. പക്ഷെ ആരും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ ഉള്ളിന്റെ ഉള്ളിലെ തോന്നല് അവരൊക്കെ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം ഞാൻ അത് കട്ടിട്ടാ പോണത്. അപ്പൊ അതാണ് അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ അതുപോലത്തെ ഒരു കാര്യമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. കാരണം ഒരു വീട്ടിലൊരു വ്യക്തി കയറി വന്നിരുന്ന പല ആൾക്കാരും പല രീതിയിൽ ചിന്തിക്കുന്നു, നമുക്ക് തോന്നുന്നതാണ്. ആ ഒരു പോയിന്റ് എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം അതെന്നും ഡെയിലി ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്താ പറയാ, ഇപ്പൊ സാറാ ആക്ടിവിറ്റീസ് ചെയ്തത്, ആ നിന്നോടത്തുനിന്ന് ഓടുന്ന സമയത്ത് നമ്മളെ മനസ്സ് മറ്റെവിടേക്കൊക്കെയോ കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഒരു സ്ഥലത്ത് നിൽക്കണില്ല എന്നുള്ളതാ. അപ്പൊ ഒരു നിമിഷത്തിനുള്ളിൽ ഒരുപാട് ചിന്തകൾ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നല്ല ക്ലാസ്സായിരുന്നു സാറേ. ഒരു ഇത്തിരി നേരമാണെങ്കിലും പെട്ടെന്നുണ്ടാക്കിയ വിഷയമാണെങ്കിലും നമ്മളെ മനസ്സിനുണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വിഷയമാണ് സാർ എടുത്തു തന്നത്. Thank you sir, thank you all, thank you Nasru, thank you.
Thank you, thank you, thank you,
Thank you, thank you Sindhu Sindhu ma'am. So ഇനി അടുത്തത് ആരാണ്? നിങ്ങൾക്ക് വോയിസ് ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് പറയാം.
സാർ, മാജിക് മോർണിംഗ് സാർ, നല്ലൊരു ക്ലാസ് ആയിരുന്നു. ആ, ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് ഉപബോധ മനസ്സായിരിക്കും ഈ പ്രപഞ്ച മനസ്സെന്നുള്ളതായിരുന്നു. അപ്പോഴാ സാറ് പറഞ്ഞപ്പോഴാ മനസ്സിലായ നാലാമതൊരു മനസ്സുണ്ടെന്ന്, ഈ പ്രപഞ്ച മനസ്സ് വേറെയാണെന്നുള്ളൊരു കാര്യം. Thank you, thank you sir. നല്ലൊരു ക്ലാസ് ആയിരുന്നു, നല്ലൊരു അറിവുകളായിരുന്നു. Thank you.
thank you.
Thank you ma'am, thank you, thank you so much.
Vincent sir, Vincent sir message ഇട്ടിട്ടുണ്ട്, എന്നെ കണ്ട കിണ്ണം കെട്ടവനാണെന്ന് വിചാരിക്കുന്നുണ്ട്.
ഓക്കെ, സോ പ്രീത മാം, ഇനി ഇനി ആരാണ് ഇന്നത്തെ ഒരു റിവ്യൂ അല്ലെങ്കിൽ സാറിനോട് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്?
Morning sir. Hello, audible അല്ലേ?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ സാറേ, സാർ ഇതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ നാല് മനസ്സുണ്ട് എന്നുള്ള കാര്യം. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കുറച്ചായി, അത് കുറച്ച് മുന്നേ എടുത്തതാണ്. അപ്പോ ഞാനും അത് രണ്ട് മനസ്സേ ഉള്ളൂ എന്നുള്ള ഒരു കാര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ സാറിന്റെ ക്ലാസ് കേട്ടതിന് ശേഷമാണ് നാല് മനസ്സുണ്ട് എന്നുള്ളത് അന്ന് ബോധ്യമായത്. അന്നതുപോലെ ഇപ്പൊ സാറ് പറഞ്ഞ സമയത്ത് ബുക്ക് മറിച്ച് നോക്കുമ്പോൾ ശരിക്കും കറക്റ്റ് ആയിട്ട് അതിലെല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. സാറ് ഇപ്പൊ പെട്ടെന്ന് ആ ഒരു സബ്ജക്ട് എടുക്കാൻ പറഞ്ഞപ്പോ ആ ആദ്യത്തെ അതേപോലെ നമുക്ക് ക്ലിയർ ആയിട്ട് എഴുതാൻ പറ്റിയില്ല. എന്നാലും വളരെ നന്നായിട്ടുണ്ടായിരുന്നു സാർ. നമുക്ക് ആ ഒന്നും കൂടി ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് സാറിന്റെ ക്ലാസ് ഒന്നും കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. Okay, thank you, thank you so much.
Okay, thank you. അന്ന് നമ്മൾ മൈൻഡിന്റെ ഉള്ളിലുള്ള വിഷയങ്ങളെ ചർച്ച ചെയ്തതാണ്. എന്താ എന്തൊക്കെ വിശ്വാസം എന്തൊക്കെ വിശ്വാസങ്ങളാണ് ഇതിലുള്ളത്, ഏ ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ചർച്ച ചെയ്തതാണ്.
ആ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. അതെ അതെ, തീർച്ചയായും.
Okay, thank you. അത് അന്നത്തെ ആ പുസ്തകം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ അതെ,
അപ്പോ thank you thank you thank you
ആ ഉണ്ട് ഉണ്ട്. Okay okay.
So nextly ഒരുപാട് പേര് നമുക്ക് ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. Naseera ma'am,
Magic morning all. നല്ലൊരു ക്ലാസ് ആയിരുന്നു റസാഖ് സാർ. റസാഖ് സാർ പെട്ടെന്നുള്ള ക്ലാസ് ആയിരിക്കും, പക്ഷെ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു ക്ലാസ്സാണ് സാർ. Thank you. Time കൂടുതലായിട്ടുണ്ട്, ഒരുപാട് ആളുകൾ എൻട്രൻസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവരെല്ലാം പറഞ്ഞോട്ടെ. Okay, thank you sir.
thank you.
then Sameera ma'am പറഞ്ഞു.
Magic morning all. Magic morning Razak sir.
Magic morning പറഞ്ഞോളൂ.
വളരെ നല്ല ക്ലാസ് ആയിരുന്നു. മൈൻഡിന്റെ ഡിഫറെന്റ് തലങ്ങളാണ് അല്ലേ സാർ? എനിക്ക് ഫസ്റ്റ് പാർട്ട് കേൾക്കാൻ പറ്റിയില്ല. മൈൻഡ് ഞാനും വിചാരിച്ചിട്ടുള്ള, ഞാനും കേട്ടിട്ടുള്ള മൂന്ന് ലെവലാണ്, നാലും അഞ്ചൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ സാറിന്റെ ഇതിന്ന് മനസ്സിലായി. അപ്പോ ഇനിയും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇതിന്ന് മനസ്സിലായത്. മൈൻഡിനെ കുറിച്ച് നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളായിത്തീരുക എന്നുള്ള സീക്രട്ടിലെ ആ ഒരു വേർഡ്.